واصبر نفسك مع الذين يدعون ربهم بالغداة والعشي يريدون وجهه ولا تعد عيناك عنهم تريد زينة الحياة الدنيا ولا تطع من أغفلنا قلبه عن ذكرنا واتبع هواه وكان أمره فرطا. വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും ധാരാളമായി ഓതൽ സുന്നത്തുള്ള സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. ചുരുങ്ങിയത് 3 തവണയെങ്കിലും ഓതണം എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പലരും രാത്രിയും പകലും കൂടി ഒരു പ്രാവശ്യം പോലും ഓതാറില്ല എന്നത് ഒരു വസ്തുതയാണ്. പഴയ കാലത്ത് ഖുർആൻ ഓതാൻ അറിയുന്നവർ വളരെ കുറവായിരുന്നു. ഇന്നത്തതുപോലെയുള്ള മദ്രസ സംവിധാനങ്ങളും ഇൽമു പഠിക്കാനുള്ള സംവിധാനങ്ങളും കുറവായിരുന്നു നമ്മുടെ നാട്ടിൽ പഴയ കാലത്ത്. ഇന്ന് ഇപ്പോൾ അൽഹംദുലില്ലാ നമ്മുടെ കുട്ടികൾക്കെല്ലാം ഖുർആൻ ഓതാൻ അറിയാം, ഓതാൻ അറിയാത്ത പ്രശ്നം ഇല്ല. അതേസമയം പഴയകാലത്ത് ധാരാളം ഖുർആൻ ഓതുമായിരുന്നു. അറിവുള്ളവർ അറിവനുസരിച്ച് തീർത്തും ഓതും, അറിയാത്തവർ അറിയുന്നത് ഓതും. അങ്ങനെ ഖുർആൻ ധാരാളം ഓതിയിരുന്നു. ഇപ്പോൾ അത് കുറഞ്ഞുപോയി. അൽ കഹ്ഫ് സൂറത്ത് ഓതാനൊന്നും പള്ളിയിൽ ആളെ കിട്ടാത്ത വിധത്തിൽ നമ്മൾ അധപ്പതിച്ചു പോയിട്ടുണ്ട്. അല്ലാഹു തആല ഈ ഉമ്മത്തിനെ നന്നാക്കി തെരുമാറാകട്ടെ. യൂസിക്കു അൻ യഅതിയ അലന്നാസി സമാനുൻ ലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ല ഇസ്മുഹു വലാ യബ്ഖാ മിനൽ ഖുർആനി ഇല്ലാ റസ്മുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു കാലം വരും, അന്ന് ഇസ്ലാമിന്റെ പേരല്ലാതെ അവശേഷിക്കൂല. ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവരും ഇസ്ലാമിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മുറുകെ പിടിക്കുന്നവരും ഇസ്ലാമിന്റെ വിശ്വാസങ്ങളും കർമ്മങ്ങളും സൂക്ഷിച്ച് ജീവിക്കുന്നവരും കുറവായി പോകും. ഇസ്ലാം പേരിന് മാത്രമായി മാറിപ്പോകും. വലാ യബ്ഖാ മിനൽ ഖുർആനി ഇല്ലാ റസ്മുഹു. ഖുർആനിൽ അതിന്റെ വരികൾ മാത്രം അവശേഷിക്കും, ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവരുണ്ടാവില്ല. അതേപോലെ ഖുർആൻ ഓതുന്ന ജനങ്ങളുണ്ടാവില്ല. അങ്ങനെ ഖുർആനിന്റെ വരികൾ അവശേഷിക്കും. മസാജിദുഹും ആമിറത്തുൻ വഹിയ ഖറാബും മിനൽ ഹുദാ. ആ കാലഘട്ടത്തിലുള്ള പള്ളികളൊക്കെ വലിയ അമ്പരചുംബികളായ വലിയ പള്ളികളും മിനാരങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ വഹിയ ഖറാബും മിനൽ ഹുദാ, ആ പള്ളിയിൽ സന്മാർഗത്തിലേക്ക് നയിക്കുന്ന പണ്ഡിതന്മാരില്ല, സന്മാർഗത്തിലേക്ക് നയിക്കുന്ന ദർസുകളില്ല, ഇൽമു പറയൽ ഇല്ല. അങ്ങനെ ഖറാബും മിനൽ ഹുദാ, സന്മാർഗത്തിന്റെ ഹിദായത്തിന്റെ വഴികൾ പള്ളിയിലില്ലാതെ പള്ളി വലിയ ജോറായി നിർമ്മിച്ചു വെച്ചിരിക്കും. മസാജിദുഹും അമിറത്തുൻ വഹിയ ഖറാബും മിനൽ ഹുദാ ഉലമാഉഹും ശർറു മൻ തഹത അദീമിസ് സമാഇ. ആ കാലഘട്ടത്തിലുള്ള ചില പണ്ഡിതന്മാർ അവർ ഈ ആകാശ ലോകത്തിന്റെ ചുവടെ ഏറ്റവും വലിയ നാശം പിടിച്ചവരാണ്. സാധാരണക്കാരായ ആളുകളെ ഈമാനിലേക്ക്, തഖ്വയിലേക്ക്, ഇസ്ലാമിലേക്ക്, ഈമാനിലേക്ക്, ഇഹ്സാനിലേക്ക്, അതേ നല്ലതിലേക്ക് ക്ഷണിക്കേണ്ട പണ്ഡിതന്മാർ ആളുകൾക്ക് ഗീബത്ത് പറഞ്ഞു കൊടുക്കുകയും കള്ളം പറയുകയും ചീത്ത വിളിക്കുകയും തെറി പറയുകയും കുറ്റം പറയുകയും ഇൻസൾട്ടാക്കുകയും അങ്ങനെ മോശമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു പോകുന്ന പണ്ഡിതന്മാരാകും. ഉലമാഉഹും ശർറു മൻ തഹത അദീമിസ് സമാ മിൻ ഇൻദിഹിം തഖ്റുജുൽ ഫിത്നതു വഫീഹിം തഊദ്. ആ പണ്ഡിതന്മാരിൽ നിന്ന് തന്നെ ഫിത്ന ആരംഭിക്കും, ആ പണ്ഡിതന്മാരിലേക്ക് തന്നെ ആ ഫിത്ന മടങ്ങുകയും ചെയ്യും. ഇങ്ങനെ ഒരു ഹദീസിൽ നമുക്ക് കാണാം. പഴയ കാലത്തൊക്കെ പരിശുദ്ധ റമദാനിൽ പള്ളിയിലിരുന്ന് ഖുർആൻ ഓതുന്ന എത്രയെത്ര ജനങ്ങളായിരുന്നു. വെള്ളിയാഴ്ചയായാൽ നേരത്തെ തന്നെ പള്ളിയിലിരുന്ന് അൽകഹ്ഫ് ഓതുന്ന എത്ര ജനങ്ങളായിരുന്നു. പെരുന്നാൾ വരുമ്പോൾ പള്ളിയിലിരുന്നിങ്ങനെ ദീർഘനേരം തക്ബീർ ചൊല്ലുന്ന എത്രയെത്ര മുസ്ലിമീങ്ങളായിരുന്നു. അതുപോലെ ഹദ്ദാദ് ചൊല്ലുമ്പോൾ പങ്കെടുക്കുന്നു, മറ്റു ദിക്റുകളിൽ പങ്കെടുക്കുന്നു. അങ്ങനെയായിരുന്നില്ലേ പഴയകാലത്തൊക്കെ? ഇപ്പോഴും ഇവിടെയൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. പക്ഷേ പുതിയ തലമുറക്ക് അവിടെയൊന്നും താല്പര്യമില്ല. എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്. എന്ന് പറയുമ്പോൾ നല്ല തഖ്വയോടുകൂടെ ജീവിക്കുന്ന SSFന്റെ ചെറുപ്പക്കാരുണ്ടാവും, നല്ല തഖ്വയോടെ ജീവിക്കുന്ന SYSന്റെ പ്രവർത്തകന്മാരുണ്ടാവും, അതുപോലെ വളരെ ചിട്ടയോടുകൂടെ ജീവിക്കുന്ന നല്ല ഹൈറായ ജീവിതം നയിക്കുന്ന മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകന്മാരുണ്ടാവും, ഓരോ മഹല്ല് ജമാഅത്തിന്റെയും പ്രവർത്തകരുണ്ടാവും. അവർക്കൊന്നും ഞാൻ ഈ പറയുന്നത് ബാധകമല്ല. അതേ സമയത്ത് മൊത്തത്തിൽ ലോകത്തിന്റെ അവസ്ഥയാണ്. ഖുർആൻ ഓതുന്നവർ വളരെ കുറഞ്ഞുപോയി. എന്തത്തിലു ഹാഖീഫതൻ മിൻ ഹർരി നാരി ലലാ അത്ഫൽത ഹർറ ലലാ മിൻ വിർദി ഹസബിമി. ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എടോ നീ പരിശുദ്ധ ഖുർആൻ ഓതുക, അതൊരു സാധാരണ ഗ്രന്ഥം അല്ല, അല്ലാഹുവിന്റെ കലാമാ. ആ പരിശുദ്ധ ഖുർആൻ നീ ഓതുക. അങ്ങനെ നീ ഖുർആൻ ശരിക്കും ഓതിയാൽ ഇൻ തത്ലൂഹാ ഖീഫതൻ മിൻ ഹർരി നാരി ലളാ, എന്ന് പറയുന്ന നരകം, ആ കടുകടുത്ത നരകം, ആ നരകം പേടിച്ചിട്ട് നീ അള്ളാഹാന്റെ ഖുർആൻ ഓതിയാൽ, അല്ലാതെ ഖുർആൻ ഇങ്ങനെ നീട്ടിമണിച്ച് ഓതി അത് കേട്ടിട്ട് ഞാൻ വലിയ ഓത്തുകാരനാണ് എന്ന് ജനങ്ങൾക്ക് അറിയാൻ വേണ്ടിയോ, എൻ്റെ ഓത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന നിലയ്ക്ക് ഞെളിയാൻ വേണ്ടിയോ, അല്ലെങ്കിൽ ഖുർആൻ ഓതുമ്പോൾ മറ്റൊരാളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയോ, അങ്ങനെയൊന്നുമാണെങ്കിൽ കാര്യമില്ലല്ലോ. അള്ളാഹുവിൻ്റെ പൊരുത്തം കരുതി നരകത്തിൽ നിന്ന് മോചനം കിട്ടണമെന്ന നിലക്ക് അള്ളാഹുവിൻ്റെ ഖുർആൻ ഓതിയാൽ അത്ഫഅത ഹർറ ലളാ മിൻ വിർദി ഹശബീമി. ആ ഖുർആനാകുന്ന വെള്ളം, ആ ഖുർആനാകുന്ന മഹത്തായ വസ്തു, ആ ഖുർആൻ കാരണത്താൽ നിന്റെ ദോഷങ്ങൾ കഴുകിപ്പോയി. അതിനാൽ നരകത്തിന്റെ തീയിനെ നീ ഖുർആൻ കൊണ്ട് അണച്ചുപോയി. ധാരാളം ഖുർആൻ ഓതണം, അതൊരു വലിയ ഭാഗ്യമാണ്. ആ പരിശുദ്ധ ഖുർആൻ അത് ഓതുമ്പോൾ അതിൽ പല സൂറത്തുകൾക്ക് പല പ്രത്യേകതകൾ ഉണ്ട്. സൂറത്തുൽ ഫാത്തിഹ അതിന് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ട്. ലൻ തഖറഅ ബിഹർഫിൻ മിൻഹുമാ ഇല്ലാ ഉതീതഹു. ഞാനിപ്പോ മംഗലാപുരത്തുനിന്ന് ഒരു നിക്കാഹിൽ പങ്കെടുത്തു വരികയാണ്. അള്ളാഹു ആ നിക്കാഹ് ഖൈറാക്കി കൊടുക്കട്ടെ. അവിടെ വെച്ച് ദുആ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, നിക്കാഹിന് ശേഷം ദുആ നടത്തുന്ന ഒരു പതിവുണ്ട് നമുക്ക്. ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ. ഇങ്ങനെ വിവാഹം കഴിച്ച ഭാര്യാഭർത്താക്കന്മാർക്ക് വേണ്ടി, വധൂവരന്മാർക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് പുണ്യമാണ്. അവിടെ അയ്യുഹ സൗജാനി എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ചിലരങ്ങനെ പറയലുണ്ട്, പറഞ്ഞാൽ തെറ്റു ഹറാമും കറാത്തൊന്നുമില്ല. പക്ഷെ അങ്ങനെ പറയേണ്ട ആവശ്യം ഇല്ല. അയ്യുഹ സൗജാനി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ദമ്പതികളെ എന്നല്ലേ. ചിലപ്പോ ഈ ഭാര്യ നിക്കാഹിന്റെ സദസ്സിലോ ചിലപ്പോ വീട്ടിൽ തന്നെ ഉണ്ടാവില്ല. മാത്രമല്ല ഈ ദമ്പതികളെ എന്ന് ഇവരെ രണ്ടാളെയും വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അള്ളാഹു തആലാക്കല്ലേ അറിയേണ്ടത്, അള്ളാഹ് അറിയുമല്ലോ. അപ്പൊ പിന്നെ പഴയ ആലിമീങ്ങൾ പലരും അങ്ങനെ വിളിക്കാതെയാണ് ദുആ ചെയ്യാറ്. ബാറക്കല്ലാഹു ലക്കുമാ ബാറക അലൈക്കുമാ വജമഅ ബൈനകുമാ ഫീ ഖൈർ. ചിലർ വിളിക്കുന്നവരും ഉണ്ടാവും, കൊണ്ട് തെറ്റൊന്നുമില്ല. എന്തോ ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ ദുആ ചെയ്യും. എന്നാൽ നമ്മളെ നാട്ടിലൊക്കെ ഒരു ഫാത്തിഹ ഓതിയിട്ട് ദുആ ചെയ്യും. അതെന്തുകൊണ്ടാണ്? ഫാത്തിഹ ഓതിയിട്ടുള്ള ദുആക്ക് പ്രത്യേകം ഉത്തരമുണ്ടെന്ന് ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ലൻ തഖറഅ ബിഹർഫിൻ മിൻഹുമാ ഇല്ലാ ഉതീതഹു. അങ്ങനെ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അബ്ശിർ ബിനൂറൈനി ഉതീതഹുമാ ലം യുത്ഹുമാ നബിയ്യുൻ ഖബ്ലക. ഓ നബിയേ, തങ്ങൾക്ക് രണ്ട് വെളിച്ചം നൽകിയിരിക്കുന്നു, രണ്ട് പ്രകാശം, അത് മുമ്പാർക്കും കൊടുത്തിട്ടില്ല. ഫാത്തിഹത്തുൽ കിതാബ്, അത് സൂറത്തുൽ ഫാത്തിഹയാണ്. ഖവാതീമു സൂറത്തുൽ ബഖറ, അൽ ബഖറ സൂറത്തിന്റെ അവസാനത്തെ ആയത്തുമാണ്, ആയത്തുകളുമാണ്. ആ രണ്ടിന്റെയും ബഹുമാനം എത്രയാണ്! നമ്മൾ ഹദ്ദാദ് ചൊല്ലുന്ന സമയത്ത് ആദ്യം തന്നെ ഫാത്തിഹ ഓതും, അതുപോലെ അൽ ബഖറയുടെ അവസാനമോതും. സുഹൃത്തുക്കളെ, വലിയ പ്രത്യേകതയുള്ള ആയത്താണത്, വലിയ സ്ഥാനമുള്ളതാണത്. അതിനെ സംബന്ധിച്ചാണ് ആകാശലോകത്ത് നിന്നൊരു മലക്ക് പ്രത്യേകം ഇറങ്ങി വന്ന് ആകാശത്തിന്റെ ഭാഗത്ത് നിന്നൊരു വാതിലിന്റെ പൊളി തുറക്കുമ്പോഴൊരു ശബ്ദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേട്ടിരുന്നു. ശേഷമാണ് ആകാശലോകത്ത് നിന്ന് സ്പെഷ്യലായ ഒരു മലക്കിറങ്ങി വരുന്നത്. ആ മലക്ക് പറഞ്ഞു കൊടുത്ത കാര്യമാണ് ഹദീസിലുള്ളത്. ഈ രണ്ട് വെളിച്ചങ്ങളുണ്ടല്ലോ, സൂറത്തുൽ ഫാത്തിഹയും അൽ ബഖറയുടെ അവസാനമുള്ള ആയത്തുകളും. ലൻ തഖറാ ബിഹർഫിൻ മിൻഹുമാ ഇല്ലാ ഉതീതഹു. അതിൽ നിന്ന് ഒരക്ഷരമെങ്കിലും ഓതിയിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ ഉത്തരം കിട്ടാതിരിക്കൂല, ഇജാബത്ത് ലഭിക്കാതെ വരൂല.
അങ്ങനെ വലിയ പവറുള്ളതാണ് സൂറത്തുൽ ഫാത്തിഹ. ഓ സുഹൃത്തുക്കളെ, ആ സൂറത്തുൽ ഫാത്തിഹ പോലെ അല്ലാത്ത പ്രത്യേകതകളുള്ള ധാരാളം സൂറത്തുകളുണ്ട്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് തഅദിലു സുലുസൽ ഖുർആൻ, ഖുർആനിന്റെ മൂന്നിലൊന്നിന് തുല്യമാകുമെന്നല്ലേ പറഞ്ഞത്. അതേപോലെ സൂറത്ത് യാസീനിനെ സംബന്ധിച്ച് പറയുമ്പോ മൻ ഖറഅ സൂറത്ത് യാസീൻ, ഒരാൾ സൂറത്ത് യാസീൻ ഓതിയാൽ അശറ മറാത്ത്, അതാ 10 പ്രാവശ്യം ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഓതിയതുപോലെയാണ് എന്ന് ഹദീസിലുണ്ടല്ലോ. അപ്പൊ യാസീൻ സൂറത്തിന് പ്രത്യേകതയുണ്ട്. അതുപോലെ നമുക്കറിയാം, വെള്ളിയാഴ്ച രാവിലും പകലിലും ഓതൽ പ്രത്യേകം സുന്നത്തുള്ള സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. എല്ലാ ദിവസവും രാത്രിയിൽ ഓതൽ സുന്നത്തുള്ളതാണ് സൂറത്തു സജദ. അലിഫ് ലാം മീം തൻസീലുസ് സജദ. എല്ലാ ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിൽ അത് ഓതാതെ കിടന്നുറങ്ങാറില്ല. ഇതുപോലെ വളരെ പ്രധാനപ്പെട്ടതാണ് സൂറത്തു തബാറക. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് എന്ന് പറയുന്ന സൂറത്ത്. ആ സൂറത്ത് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞില്ലേ, തിൽക്കൽ മുൻജിയത്തു തുൻജീഹി മിൻ അദാബിൽ ഖബർ, ഖബറിലെ അദാബിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുന്ന സൂറത്താണ് അത്. അതേ ഖബറിലെ അദാബിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും എല്ലാ രാത്രിയും മഗ്രിബ് മുതൽക്ക് ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു സമയത്ത് തബാറക സൂറത്ത് ഓതിയാൽ അവന് ഖബറിലെ അദാബില്ല. ഞാനൊരു ടെന്റ് കെട്ടി ഉണ്ടാക്കിയൊരു സ്ഥലത്ത്, ആ ടെന്റിലിരിക്കുമ്പോൾ ഫൈദാഹുവ ഖബറു ഇൻസാനിൻ, അതൊരാളെ ഖബറാണ് എന്ന് പിന്നെ എനിക്ക് മനസ്സിലായി. യഖറഉ ഫീഹി സൂറത്ത് തബാറക, ഖബറിൽ വെച്ച് ആ ഖബറാളിയായ മനുഷ്യൻ തബാറക സൂറത്ത് ഓതുന്നത് ഞാൻ കേട്ടു നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബി എന്ന് പറയാം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, തിൽക്കൽ മുൻജിയത്തു തുൻജീഹി മിൻ അദാബിൽ ഖബർ, ഖബറിലെ അദാബിൽ നിന്ന് രക്ഷപ്പെടുന്ന സൂറത്താണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, സഹോദരിമാർ, തബാറക സൂറത്ത് ഓതാതെ ഒരു ദിവസവും കിടന്നുറങ്ങരുത്. ഉറങ്ങുന്ന സമയത്ത് ഒതുവെടുത്ത് കിടന്നുറങ്ങുക, അത് വളരെ പുണ്യമുള്ള സംഗതിയാണ്. ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ കാന്തപുരം ഉസ്താദ് നിങ്ങളെ ഖാദിയും കൂടിയാണല്ലോ, അള്ളാഹു അവിടത്തേക്ക് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. ഉസ്താദ് അവറുകൾ ഒരല്പ ദിവസം മുമ്പ് അവിടുന്ന് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അവിടുത്തെ ഉസ്താദായ ശൈഖ് ഹസൻ ഹസ്രത്ത് നവറല്ലാഹു മർഖദഹു വേലൂർ ബാഖിയാത്ത് സാലിഹാത്തിലെ ഉസ്താദായിരുന്ന സമയത്ത് ഉസ്താദ് അവർക്ക് ഖിദ്മത്തെടുക്കാറുണ്ടായിരുന്നു ശൈഖുനാ സുൽത്താനുൽ ഉലമ. രാത്രിയിൽ മഹാനവറുകൾ ഉറക്കു തെളിഞ്ഞാൽ വന്ന് വാതിലിന് പതുക്കെ ഒന്ന് മുട്ടും, മറ്റുള്ളവരെ ഒന്ന് ഉറക്കു തെളിയാതിരിക്കാൻ. ഉടനെ ഉസ്താദ് അവറുകൾ ഇറങ്ങിച്ചെന്ന് ഒതു എടുക്കാനുള്ള വെള്ളം കൊണ്ട് കൊടുക്കും, വെള്ളം ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ഖിദ്മത്ത് ചെയ്തിരുന്നു എന്ന് മഹാനായ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ ഈ അടുത്ത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ഉറക്ക് തെളിഞ്ഞാൽ രണ്ടാമത് ഉറങ്ങുന്നതിന് മുമ്പ് ഒതുവെടുത്തിട്ട് മാത്രമേ കിടക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട ശൈഖ് ഹസൻ ഹസ്രത്ത് നവ്വറല്ലാഹു മർഖദഹു, അതും ഉസ്താദ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മളും ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒതുവെടുത്തിട്ട് കിടന്നുറങ്ങണം. അത് വലിയ സംഗതിയാണ്. ഉറക്കിൽ തന്നെ മരിച്ചുപോയ എത്ര ആളുകളെ നമുക്കറിയാം. എനിക്ക് തന്നെ എത്ര ആളറിയാം ഉറക്കിൽ മരിച്ചു പോയി. എൻ്റെ സ്നേഹിതന്മാർ നേരം വെളുത്തപ്പോൾ മരിച്ചു കിടക്കും. അല്ലാഹു തആല പെട്ടെന്നുള്ള മരണങ്ങളിൽ നമുക്ക് കാവൽ നൽകട്ടെ. അപ്പൊ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോ ശുദ്ധിയോടുകൂടി കിടക്കുക, അത് വലിയ പുണ്യമുള്ള സംഗതിയാണ്. ഭാര്യയുള്ളവർ ഭാര്യയുമായി അടുത്ത് കിടക്കുന്നവരാണെങ്കിൽ പോലും ഒതു എടുത്തിട്ടാണ് കിടക്കേണ്ടത്. ഏതായിരുന്നാലും ശരി, അങ്ങനെ ഉറങ്ങുന്നതിന് മുമ്പ് പല കാര്യങ്ങളും പ്രത്യേകം സുന്നത്തുണ്ടല്ലോ. അതിൽപ്പെട്ട ഒരു കാര്യമാണ് 33 സുബ്ഹാനല്ലാഹ്, 33 അൽഹംദുലില്ലാഹ്, 34 അല്ലാഹു അക്ബർ. അങ്ങനെ 100 ദിക്ർ ഉറങ്ങുന്നതിന് മുമ്പ് ചെല്ലുക. ആകെ 2 മിനിറ്റ് മതി, രണ്ടും വേണ്ട ഞാൻ മനസ്സിലാക്കുന്നു. അതിനെത്ര പ്രതിഫലം? 100 ദിക്റിന് 1000 പ്രതിഫലം. അപ്പൊ നമ്മൾ ഉറങ്ങാൻ നോക്കുമ്പോ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ അക്കൗണ്ട് ക്ലോസ് ആക്കാൻ പോവാണ്. ഉറങ്ങിയാൽ പിന്നെ നമ്മൾ വേറൊന്നും ചെയ്യൂലല്ലോ, അക്കൗണ്ട് ക്ലോസ് ആക്കുക. അപ്പൊ 1000 പ്രതിഫലം കിട്ടുന്ന അമല് നമ്മളെ അക്കൗണ്ടിലേക്ക് അത് ഡിപ്പോസിറ്റ് ചെയ്തിട്ട് ഉറങ്ങണം. 100 ദിക്ർ ചൊല്ലിയിട്ട് ഉറങ്ങണം. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. എന്താ എല്ലാവർക്കും ചൊല്ലിക്കൂടെ ഒരു 100 ദിക്ർ ഉറങ്ങാൻ കിടക്കും? നമ്മൾ വെറുതെ അതെന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞു പോയിട്ട് എന്താ കാര്യം? നമ്മുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ പകർത്തണം. സുബ്ഹാനല്ലാഹ്. ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് മഗ്‌രിബിന് ശേഷം എപ്പോഴും ആകാം തബാറക സൂറത്ത്. അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സൂറത്തുകളും ദിക്റുകളുമൊക്കെ ചൊല്ലാനുണ്ടല്ലോ ഉറങ്ങുന്നതിന് മുമ്പ്. അതൊക്കെ നിർവഹിക്കണം. അൽഹംദുലില്ലാ, നല്ലതാണ്. അപ്പൊ തബാറക സൂറത്തിന് വലിയ ബഹുമാനമുണ്ട്, വലിയ പവറുണ്ട്. അതുപോലെ പല സൂറത്തുകൾക്കും പ്രത്യേകതകളുണ്ട്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിന്നാസും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലബീദ് എന്ന് പറയുന്ന യഹൂദി സിഹ്ർ ചെയ്തപ്പോ ആ സിഹ്ർ ബാത്തിലാക്കാൻ വേണ്ടി അല്ലാഹു ഇറക്കി കൊടുത്ത രണ്ട് സൂറത്താണ് സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും. ഏത് ശർറിനെയും തടുക്കാൻ പറ്റുന്ന സൂറത്താണ്. 100 ദിക്ർ ഉറങ്ങാൻ കിടക്കുമ്പോൾ പ്രത്യേകം പുണ്യമുണ്ട്. ഫാത്തിമ റളിയല്ലാഹു അൻഹാ ജോലിയെടുത്ത് കൈക്ക് തഴമ്പ് വന്നു. അതുപോലെ ശരീരത്തിന്റെ മറ്റു പല ഭാഗത്തും തഴമ്പ് വന്നു. വിഷമിക്കുന്നത് കണ്ടപ്പോ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫാത്തിമ, നിങ്ങളെന്തിനിങ്ങനെ പ്രയാസപ്പെടണം? ബാപ്പാന്റെ അടുത്ത് പോയാൽ വീട്ടു ജോലിയെടുക്കാൻ ഖാദിമിനെ കിട്ടൂലേ, അടിമയെ കിട്ടൂലേ? നിങ്ങളൊന്ന് പോയി ചോദിച്ചു നോക്കൂ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചെന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മകളുടെ സംസാരം കേൾക്കാൻ ആ സമയത്ത് തരപ്പെട്ടില്ല. വേറെ ചില കുറെ VIP-കളുമായി സംസാരിക്കുകയാണ്. മകളത് കണ്ട് മനസ്സിലാക്കി തിരിച്ചു പോന്ന്. പക്ഷേ നബി തങ്ങളത് നോട്ട് ചെയ്തിട്ടുണ്ട് മനസ്സിൽ. ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് അങ്ങോട്ട് ചെന്നു. ഇത് ബാപ്പമാർക്കൊരു വലിയ പാഠമാണ്. സ്വന്തം മക്കൾ പെൺകുട്ടികളാണെങ്കിൽ പോലും അവരുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കാൻ ശ്രമിക്കണം. ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും മക്കളുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കാനാണ് ബാപ്പമാരുമ്മമാര് ശ്രമിക്കേണ്ടത്. അവരുടെ മനസ്സിന് ദുഃഖമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ ബാപ്പ ഉമ്മയിൽ നിന്നുണ്ടാകാൻ പാടില്ല. അത് നമുക്കവരുടെ സ്നേഹം നഷ്ടപ്പെടാൻ കാരണമാണ്. ആ മക്കൾ നമ്മളിൽ നിന്ന് അകന്നു പോകാനും കാരണമാണ്. നമ്മളുമായി അകന്നാൽ അവരാഖിറത്തിനത് കേടുവരും. റിളർ റബ്ബി ഫീ റിളൽ വാലിദീൻ. ബാപ്പ ഉമ്മയുടെ പൊരുത്തത്തിലാണ് അള്ളാഹുവിന്റെ പൊരുത്തം. ആ പൊരുത്തം നമ്മളെ മക്കൾക്ക് കിട്ടണമെന്ന് ഏറ്റവും വലിയ നിർബന്ധം നമുക്കല്ലേ ഉണ്ടാകേണ്ടത്. അപ്പോൾ നമ്മളിൽ നിന്ന് അകന്നു പോകാൻ, നമ്മളെ വെറുക്കാൻ കാരണമാകുന്ന വിധത്തിലുള്ള പെരുമാറ്റം സ്വന്തം മക്കളോട് പാടില്ല. മക്കളോട് നല്ല നിലയ്ക്ക് പെരുമാറണം. എൻ്റെ യുവാക്കളെ, ഞാനത് പറയുമ്പോ നിങ്ങളെ മനസ്സിൽ ചിലപ്പോൾ ശൈത്താൻ തോന്നിപ്പിക്കും, കുറ്റമൊക്കെ എൻ്റെ ബാപ്പാൻ്റെ അടുത്താണ് ഉസ്താദ് പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ഉമ്മാൻ്റെ അടുത്താണ് ഉസ്താദ് പറഞ്ഞതുപോലെ, ഞാൻ നല്ല മനുഷ്യനാണ് എന്ന് നിങ്ങളെ മനസ്സിൽ ചിലപ്പോൾ ശൈത്താൻ തോന്നിപ്പിക്കും. അങ്ങനെ തോന്നല്ലേ.
ബാപ്പ ഉമ്മ നമുക്ക് കുട്ടിക്കാലത്ത് ചെയ്തു തന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിന് മരണം വരെ എത്ര ഉറക്കമൊഴിച്ച് ഖിദ്മത്തെടുത്താലും ബാപ്പാന്റെ ഖിദ്മത്ത് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് ഖുർആൻ മാതാപിതാക്കളെ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ഒരു അക്ഷരം പോലും സംസാരിക്കരുത്. ലാ തഖുൽ ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ. ഉമ്മ ബാപ്പയുടെ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ഒരു ശൈലിയും ഒരു സംസാരവും ഉണ്ടാകാൻ പാടില്ല. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. വളരെ വിനയത്തോടെ താഴ്മയോടെ മാന്യമായി മാത്രമേ അവരോട് സംസാരിക്കാവൂ. ഉമ്മ നമ്മളോടൊരു കാര്യം പറയുമ്പോൾ എന്നെ കൊണ്ടാവൂല, എന്നോട് പറയണ്ട, ഇത്തരം വാചകങ്ങളൊന്നും എൻ്റെ പ്രിയപ്പെട്ട മക്കൾ പറഞ്ഞേക്കരുതേ. അവരോടുള്ള കടപ്പാട് വലുതാണ്, അത് നമുക്ക് തീർക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് പടച്ച റബ്ബ് അവസാനം പറഞ്ഞത്, വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. എത്ര തന്നെ ബാപ്പ ഉമ്മക്ക് ഖിദ്മത്തെടുത്താലും മതിയാകൂല, നമുക്ക് ചെയ്തു തീർക്കാനോ അതേ നമ്മുടെ കടപ്പാട് വീട്ടിൽ തീർക്കാനോ കഴിയൂല. അതുകൊണ്ട് അവർക്ക് കാരുണ്യം ചെയ്യാൻ, എല്ലാ കാരുണ്യം ചെയ്യാൻ കഴിവുള്ള പടച്ചവനോട് പ്രാർത്ഥിച്ചോ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. എങ്ങനെ ഒരു ഉമ്മാക്ക് പകരം ചെയ്തു കൊടുക്കാൻ കഴിയോ? അല്ലാ, നമ്മൾ ചെറിയ കുട്ടിക്കാലത്ത് മുല കുടിക്കുന്ന കാലത്ത് റമദാനിൽ ഉമ്മ വളരെ അധ്വാനിച്ച് വീട്ടുകാർക്ക് മുഴുവനും ഭക്ഷണം ഉണ്ടാക്കി. ഇന്നത്തതുപോലെ എൻ്റെ ചെറുപ്പത്തിലൊന്നും അരക്കുന്ന മെഷീനില്ല, ഇടിക്കുന്ന മെഷീനില്ല, വെള്ളം കോരുന്ന മെഷീനില്ല. എല്ലാം കൈകൊണ്ട് ജോലി എടുത്തിട്ടാണ് നമ്മളെ ഉമ്മയൊക്കെ നമ്മളെ പോറ്റിയത്. അല്ലാഹു തആല അവരൊക്കെ ഖബറിൽ സന്തോഷം കൊടുക്കട്ടെ. സുബ്ഹാനല്ലാഹ്. ആ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഭർത്താവിനും ആണുങ്ങൾക്കെല്ലാം കൊടുത്ത് അപ്പോഴേക്ക് മെല്ലെ ഞാൻ മഗ്‌രിബ് നിസ്കരിച്ചാലോ എന്ന് വിചാരിച്ച് ചെറിയൊരു കാരക്ക കൊണ്ട് അല്ലേ ഈത്തപ്പഴം കൊണ്ടല്ലേ വെള്ളം കൊണ്ട്, ഏറ്റവും നല്ല ഈത്തപ്പഴാണ്, പിന്നെ നല്ല കാരക്കയാണ്, അതിലെ പിന്നെ നല്ല വെള്ളമാണ്. അങ്ങനെ നോമ്പ് തുറന്ന് എന്നിട്ട് നിസ്കരിക്കാൻ നിന്ന ഉമ്മ എങ്ങനെയെല്ലാമോ നിസ്കരിച്ച്, അപ്പോ അതിൻ്റെ മുമ്പേ താരാട്ട് വേട്ടി കിടത്തി ഉറക്കിയതാണ് നമ്മളെ.
നമ്മളവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ആ സന്തോഷത്തിൽ ഉമ്മ നിസ്കരിച്ചു വന്ന് അപ്പോഴേക്ക് അതാ പുരുഷന്മാർ ഭക്ഷണം കഴിച്ച് അതിൻ്റെ ബാക്കിയെല്ലാം എടുത്തുകൊണ്ട് വന്ന് ഈ ഉമ്മ കഴിക്കാൻ പോവാണ്. അങ്ങനെ കഴിക്കാൻ വേണ്ടി ഒരു വാരല് അല്ലെങ്കിൽ ഒരു പത്തിരി എടുത്ത് വായിലിട്ട് ഉമ്മ ചവച്ചുകൊണ്ടിരിക്കുമ്പോ മകൻ അങ്ങന്ന് അല്ലെങ്കിൽ മകള് ഉറക്കേ കരയുന്നത് കേട്ടു. പിന്നെ എന്നാ പിന്നെ അന്ന് കരയട്ടെ, ഞാനിത് ഇന്ന് തീർക്കട്ടെ എന്ന് വിചാരിക്കൂല ഉമ്മ. ഉമ്മാന്റെ സ്നേഹം അങ്ങനെ അങ്ങനെ തന്നെ എഴുന്നേറ്റ് പോയി വാരിയെടുത്ത് ഒരു കൈ കൊണ്ട് താങ്ങിപ്പിടിച്ച് ആ കുട്ടിക്ക് മടിയിലിരുത്തിയിട്ട് മുലപ്പാൽ കൊടുക്കുകയാണ്. ആ മുലപ്പാൽ ഒരു ഭാഗത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് കൈകൊണ്ട് നോമ്പ് തുറക്കാനുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പൊ ചെയ്ത പണി എന്താണ്? ഈ കുട്ടി, ആ കുട്ടി അതാ സ്വന്തം ഉമ്മയുടെ കയ്യിലും മടിയിലുമൊക്കെ വിസർജിച്ച് വെക്കുന്നു. ഉമ്മാക്ക് ഒരു വിഷമവുമില്ല. മെല്ലെ അതാ കഴിക്കുന്ന ഭക്ഷണം അവിടെ നിർത്തുന്നു. മെല്ലെ അതാ കുട്ടിയെ എടുത്ത് കവിൾത്തടത്തിൽ രണ്ട് ചുംബനം കൊടുക്കുന്നു. കൈ കഴുകിയിട്ട് പിന്നെ ഈ കുട്ടിയെ കൊണ്ടുപോയി വൃത്തിയാക്കുകയാണ്. പിന്നെയും പാല് കൊടുക്കുകയാണ്, താരാട്ട് പാട്ടി കിടത്തുകയാണ്. ഈ ഉമ്മാക്ക് നമുക്കുണ്ടോ ഖിദ്മത്തെടുത്ത് തീർക്കാൻ കഴിയുന്നു? നമുക്കുണ്ടോ നന്ദി ചെയ്ത് പൂർത്തീകരിക്കാൻ കഴിയുന്നു? ഇതുപോലെ നമുക്ക് വേണ്ടി എത്രയെത്ര പ്രയാസമാണ് ബാപ്പമാര് അനുഭവിച്ചത്. ചിലർ ജയിലിൽ കിടന്നവരുണ്ട്, ചിലര് സുബ്ഹാനല്ലാഹ് എരിപൊരി പൊള്ളുന്ന വെയിലിൽ കിടന്ന് ബുദ്ധിമുട്ടിയവരുണ്ട്. എന്തെല്ലാം എന്തെല്ലാം പ്രയാസം അനുഭവിച്ചിട്ടാണ് നമ്മുടെ ഉമ്മ ബാപ്പമാര് നമ്മളെ പോറ്റി വളർത്തിയത്. ഓ യുവാക്കളെ, യുവതികളെ, അത് മറന്നു പോകല്ലേ. ആ മാതാപിതാക്കൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണമെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ ഹദീസൊന്ന് പൂർത്തീകരിക്കട്ടെ, കൂടുതൽ പറയാൻ സമയമില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉന്നതമായ സ്വഭാവം. മകള് വന്നു, കാര്യം പറയാൻ കഴിയാതെ തിരിച്ചുപോയി. ആ മകൾക്കിനിയും വരാമല്ലോ, ഞാൻ ബാപ്പയല്ലേ. അങ്ങനെ ചിന്തിക്കുന്നതിന് പകരം ആ മകളെ സ്നേഹിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മകളെ സന്തോഷിപ്പിക്കാൻ അങ്ങോട്ട് ചെല്ലുകയാണ്. ഭർത്താവായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹും ഫാത്തിമ റളിയല്ലാഹു അൻഹയും ഉറങ്ങാൻ കിടന്നിരിക്കുകയാണ്. നബി തങ്ങൾ വന്ന് വിളിക്കുന്നു. ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയുടെ സമീപത്ത് ചെന്നിരിക്കുന്നു.
മോള് വന്നതെന്തിനായിരുന്നു എന്നന്വേഷിക്കുന്നു. അതാ അവിടെ വിവരം ലഭിക്കുന്നു. കൈക്കും ശരീരത്തിൽ പല സ്ഥലത്തും അധ്വാനിച്ച തഴമ്പ് പിടിച്ചുപോയി, ക്ഷീണം വന്നുപോയി. അതുകൊണ്ട് അടിമകളില്ലേ, അങ്ങയുടെ സമീപത്ത് ഒരടിമയെ കിട്ടിയാൽ ജോലിക്ക് സഹായിക്കാമല്ലോ. ആ സമയത്ത് സുഹൃത്തുക്കളെ, എൻ്റെ മകൾ ഈ ഭൂമിയിൽ അധ്വാനിക്കാതെ ജീവിക്കണം എന്ന് ചിന്തിക്കുന്നതിന് പകരം ഹബീബ് നബി തങ്ങൾ ചിന്തിക്കുന്നത് എൻ്റെ മകൾക്ക് സ്വർഗത്തിൽ വലിയ സ്ഥാനം കിട്ടണമെന്നാണ്. അവിടുന്ന് പറയുന്നു, അതിനേക്കാൾ നല്ലത് ഞാൻ പറഞ്ഞു തരട്ടെ, അടിമയുടെ സഹായത്തെക്കാൾ നല്ലത് ഞാൻ പറഞ്ഞു തരട്ടെ. എന്താണത്? ഉറങ്ങാൻ കിടക്കുമ്പോ 33 സുബ്ഹാനല്ലാഹ്, 33 അൽഹംദുലില്ലാഹ്, 34 അല്ലാഹു അക്ബർ ചൊല്ലിക്കോ. അത് ജോലിക്ക് അടിമയെ കിട്ടുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ്. ഫാത്തിമ ബീവിക്ക് വേണ്ടത് സ്വർഗത്തിലേക്കുള്ള നന്മയാണ്. ഫാത്തിമ ബീവി അത് അതാ രണ്ട് കൈയും കാട്ടി സ്വീകരിക്കുന്നു. അലി ഇബ്നു അബീ താലിബ് തങ്ങളും അതാ അത് ചൊല്ലുന്നു. വലിയ പുണ്യമുണ്ടേ മുഅ്മിനീങ്ങളെ. ഉറങ്ങുന്നതിന് മുമ്പ് ഒരു 33 സുബ്ഹാനല്ലാഹ്, ഒരു 33 അൽഹംദുലില്ലാഹ്, ഒരു 34 അല്ലാഹു അക്ബർ ചൊല്ലിക്കോ.